ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത് പാചകമൊന്നുമല്ല കേട്ടോ. എന്നാൽ പാചകത്തിനാവശ്യമായ കുറച്ച് പാത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അതായത് മൺപാത്രങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ആണ് ഈ വീഡിയോ പ്രയോജനപ്പെടുത്തുള്ളൂ. എല്ലാവരും തന്നെ ഏതെങ്കിലും തരത്തിൽ മൺപാത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവാം അല്ലേ? ഒന്നുമില്ലെങ്കിലും ഒരു മീൻകറി വെക്കാനെങ്കിലും മൺപാത്രം ഉപയോഗിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അഥവാ അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അധികവും മൺപാത്രങ്ങൾ തന്നെ വാങ്ങി ഉപയോഗിക്കണം. ഗ്യാസാണെങ്കിലും ഇനി പുറം നാട്ടുകാർക്കാണെങ്കിലും ഇവിടെ ഉള്ളവർക്കാണെങ്കിലും എല്ലാവർക്കും ഗ്യാസിലാണ് ഉപയോഗിക്കുന്നതെങ്കിലും നമുക്കത് നല്ല രീതിയിൽ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ കറിയൊക്കെ കരിഞ്ഞു പോവാതെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. സിമ്മിലൊക്കെ ഇട്ട് നമ്മൾ ഉപയോഗിക്കണമെന്ന് മാത്രം. ചിലർ നിറയെ തീ കത്തിച്ച് വെച്ചിട്ട് ചുവട്ടിലെല്ലാം പിടിച്ച് കരിഞ്ഞ് നാശമാകും. പക്ഷെ നമ്മൾ സൂക്ഷിച്ചാൽ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ഏറ്റവും ഉചിതമായത് നമുക്ക് മൺപാത്രങ്ങളാണെന്ന് നിങ്ങൾക്കറിയാലോ. അതും നല്ല മൺപാത്രങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കണം. തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഒത്തിരി കാര്യങ്ങൾ നമ്മളൊരു മൺപാത്രമാണെങ്കിൽ പോലും മൺ എടുക്കാൻ പോകുമ്പോൾ ചട്ടികളാണെങ്കിലും കലമാണെങ്കിലും അതിലൊത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ പറയാം. അതിൻ്റെ ഇടയിൽ ഇതാ ഈ മയക്കുക, ചട്ടി മയക്കിയെടുക്കുക എന്നൊരു രീതി നമുക്കുണ്ട്. അത് വളരെ പ്രയോജനകരമാണ്. കാരണം നമുക്ക് ചട്ടിക്ക് പാത്രങ്ങൾ മൺപാത്രങ്ങൾക്ക് ഈട് നിൽക്കാനും ചൂട്ടിപ്പിടിക്കുക കുറയുവാനും ഇങ്ങനെ എണ്ണ നന്നായി പിടിച്ച് ഫസ്റ്റിലെ തന്നെ നമ്മളതിനെ അങ്ങോട്ടൊന്ന് സെറ്റാക്കണം. അപ്പം അതാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ചട്ടി ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. പൊടിപടലങ്ങളൊക്കെ പിടിച്ചിരിക്കുന്നതല്ലേ, അത് നന്നായി ഒന്ന് കഴുകിയൊക്കെ എടുത്ത ശേഷം ഇതാ ഇതുപോലെ നമ്മൾ ഉണക്കണം. കഴുകി ഉണക്കിയെടുക്കുക, വെയിലത്തോട്ട് വെച്ച് നന്നായി ഉണക്കിയെടുക്കുക. അതിനുശേഷം ഇതാ നമ്മൾ ഇതുപോലെ എണ്ണ തേക്കുക. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ എന്തും തേക്കാം കേട്ടോ. കണ്ണി കണ്ട എണ്ണകളൊക്കെ തേക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇത് ഇതിൽ പിടിച്ചിരിക്കുന്നതല്ലേ, മൊത്തത്തിൽ നന്നായിട്ട് ഇത് അങ്ങ് എണ്ണ കുടിക്കും ഈ പാത്രം കേട്ടോ. അതേപോലെ നന്നായി എണ്ണ ഒഴിച്ച് നിങ്ങൾക്ക് കുറച്ച് വെളിച്ചെണ്ണയാണെങ്കിലോ നല്ലെണ്ണയാണെങ്കിലോ ഒഴിച്ചതുപോലെ നന്നായി എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ച് നിങ്ങളിങ്ങനെ വെക്കണം. ഒരു ദിവസം വെക്കണം കേട്ടോ. ഒരു ഇരുപത്തിനാല് മണിക്കൂർ തന്നെ ഇങ്ങനെ വെച്ച് ആ എണ്ണ മുഴുവനും അതിൽ വലിയണം. വലിഞ്ഞ ബാക്കി എണ്ണ തുള്ളി നിൽക്കണം നമ്മൾക്ക് പാത്രത്തിൽ. കുറച്ച് ഒരു തുള്ളി എണ്ണയെങ്കിലും ബാക്കി ഉണ്ടാവണം. അപ്പോഴാണിത് കുടിച്ചിട്ട് അവർക്ക് മതിയായിട്ട് ബാക്കി പുറത്ത് നിൽക്കുന്നു ആ രീതിയിൽ കേട്ടോ. അപ്പോൾ പോരാ വല്ലാണ്ട് വീണ്ടും ചട്ടി ഉണങ്ങിയാണ് ഇരിക്കുന്നതെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കുക. ഒരുപാട് എണ്ണയൊന്നും വേണ്ട താനും. അപ്പം ഇങ്ങനെ ഞാൻ ഇതാ എടുത്ത് വെക്കുന്നുണ്ട്. ഇതൊരു ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ അങ്ങനെ വെക്കണം. അതിന് ശേഷമുള്ള കാര്യങ്ങൾ പുറകാലെ കാണിച്ചു തരാം. അപ്പം നമ്മൾ പുറത്തൊക്കെ പോകുന്ന ആളുകളാണെങ്കിലും ഇവിടുന്ന് വെയിറ്റ് വെയിറ്റ് കുറഞ്ഞ ചട്ടി നോക്കി എടുത്തിട്ട് പോകുമല്ലേ. പല കടകളിലും നമ്മൾ ചെല്ലുമ്പോൾ ഭയങ്കര കട്ടിയുള്ളതാണ്, വക്കില്ലാത്തത്. ഇതിപ്പോൾ ഞാൻ ചോറ് ഊറ്റുന്ന കലം കണ്ടോ, വക്കുള്ളതാണ് കേട്ടോ. ഇതിന് പിടിയുള്ളതാണ് കറിക്ക്, വക്കില്ലെങ്കിലും പിടിയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ വെയിറ്റ് കുറഞ്ഞത് വേണം നമ്മൾ നോക്കിയെടുക്കാൻ. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ആദ്യമേ എണ്ണ തേച്ചു ഇരുപത്തിനാല് മണിക്കൂറും വെച്ചതിന് ശേഷം അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. അപ്പം ഞാൻ ചോറ് ഊറ്റിയപടിയെ തന്നെ അടുപ്പിലേക്ക് ആ അടുപ്പിലോട്ട് തന്നെ അങ്ങ് വെച്ച് കഞ്ഞിവെള്ളം നേരിട്ട് തന്നെ അങ്ങ് ഒഴിക്കുക കേട്ടോ. തിളപ്പിച്ച് എന്ന് വെച്ചാൽ വെള്ളം കഞ്ഞി ഊറ്റി ഉടനെ തന്നെ ആ വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. അപ്പോൾ തിളയ്ക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇതങ്ങനെ ഒഴിച്ച് ഈ ചട്ടികൾ നന്നായിട്ട് തിളപ്പിക്കുക. അതവിടെ വെച്ച് കുറേ സമയം തിളക്കട്ടെ, ഒരു അരമണിക്കൂറെങ്കിലും അവിടെ ഇരുന്നങ്ങ് തിളയ്ക്കണം ഈ ചട്ടിയിൽ കേട്ടോ. നന്നായി തീ കത്തിച്ച് ചകിരിയോ ചിരട്ട വേണ്ട, ചകിരിയൊക്കെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളക്കട്ടെ അവിടെ കിടന്നു. ഒരു കുറച്ച് തിളച്ച അടുപ്പത്ത് ചൂടോടെ അങ്ങനെ അങ്ങ് കിടന്നോട്ട്. അരമണിക്കൂർ ഫുൾ തിളയ്ക്കണം എന്നല്ല പറയുന്നത്. തിളച്ചിട്ട് കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റ് തിളച്ച ശേഷം വീണ്ടും ചെറിയ തീയിലാണെങ്കിലും അവിടെ കിടക്കട്ടെ. അങ്ങനെ അങ്ങനെ കിടന്ന് അതിലേക്ക് നന്നായിട്ട് ആ കഞ്ഞിവെള്ളത്തിൻ്റെ പശയെല്ലാം അങ്ങോട്ട് പിടിച്ച് അതിന് എന്തെങ്കിലും തുളയൊക്കെ ഇല്ലേ, അതായത് കല്ലിൻ്റെ കല്ലുകേടെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അടഞ്ഞു പോക്കോളും കേട്ടോ. അപ്പം അതൊക്കെ അടയാനും ഇത് നല്ല ഈട് കിട്ടാനുമാണ് നമ്മൾ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുന്നത്. അപ്പോൾ അതെല്ലാം നമുക്കങ്ങനെ ചെയ്തെടുക്കാം. മൂന്ന് പാത്രമാണ് ഞാൻ മേടിച്ചത്. ഒന്ന് അടയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്, രണ്ടെണ്ണം തോരൻ ഉണ്ടാക്കാൻ പറ്റുന്നത്, അങ്ങനെയാണ്. ഇത് അടയുണ്ടാക്കാൻ പാകത്തിനാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഈ ചട്ടി. ഇപ്പം ഇതാ ഞാൻ വെള്ളം ഒഴിച്ച് കുതിർത്തെടുക്കുകയാണ് കേട്ടോ. കഞ്ഞിവെള്ളം അങ്ങ് പോയി കഴിയുമ്പോൾ നമ്മൾ തിളച്ച് അതിനകത്ത് പിടിച്ചതൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ നന്നായി കുതിർത്ത് തേച്ച് കഴുകി എടുക്കുക. അതിനുശേഷം വീണ്ടും നമുക്കൊരു പണിയുണ്ട്, കറുപ്പിച്ചെടുക്കുക എന്നുള്ളത്. അതാണ് ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെ കറുപ്പിക്കലിനൊന്നും നിൽക്കാറില്ല. പക്ഷെ ഇത് കറുപ്പിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കാണാനല്ലേ. പുറം കറുത്ത് വരും, പക്ഷെ അകം എപ്പോഴും ചുമന്നിരിക്കും. പണ്ട് കാലം മുതൽ, ഞങ്ങളുടെ ചെറുപ്പകാലം മുതൽ ചട്ടി ഇങ്ങനെ നന്നായി കറുപ്പിച്ചെടുത്തിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പം കാരണന്മാരായിട്ട് അങ്ങനെ നമ്മൾ ചെയ്ത് കാണിച്ചിട്ടുള്ളത് കൊണ്ട് ഇപ്പം അതില്ലാതെ വെളു ഇങ്ങനെ ചുമന്ന് തന്നെ ഇരിക്കുന്ന കാണുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥതയാണ്, ഒരു രസമില്ലാത്ത പോലെ. ഇതുണ്ട് അതിൻ്റെ മുകളിൽ മൂട്ടിക്കൂടെ കണ്ട പുക വരുന്നത്. അപ്പോൾ എവിടെയോ ഒരു ചെറിയ തുള ഉണ്ടായിരുന്നു ഇതിന്, അതുകൊണ്ടാണ് ഇതിൻ്റെ മൂട്ടിൽ കൂടെ പുക വരുന്നത്. പക്ഷേ അതിന് ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതെങ്ങനെയാണ് അത് അടച്ചെടുക്കുന്നത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. പക്ഷെ അത് കഞ്ഞിവെള്ളം കുടിച്ച് അങ്ങനെ പിടിച്ചത് കൊണ്ടാണ് ആ വെള്ളം ഒന്നും ഒഴിക്കുമ്പോൾ പ്രശ്നം ഇല്ലാതിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇതാ ഓരോ ചട്ടികളെയും ഇതേപോലെ നന്നായിട്ടങ്ങ് കരിക്കുക കേട്ടോ. ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വീതം ഇങ്ങനെ അങ്ങ് ഇരിക്കട്ടെ. പത്ത് മിനിറ്റൊക്കെ ഇരിക്കുമ്പോഴേക്ക് ഏകദേശം ആകും, തീ ഉണ്ടെങ്കിൽ നല്ലപോലെ. ഇപ്പം ഞാൻ ചൂട്ടാണ് വെച്ച് കത്തിക്കുന്നത്. ചൂട്ടാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് കേട്ടോ. അതായത് തെങ്ങിൻ്റെ ഓല. ചൂട്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണമെന്നില്ല. തെങ്ങിൻ്റെ ഓല ഉണങ്ങിയത് ഇതുപോലെ കത്തിച്ച് നമ്മൾ നന്നായി കറുപ്പിച്ചെടുക്കുക. അപ്പോഴത്തേനും ആ ചട്ടി അടി സൂ സൂപ്പറാണ് കേട്ടോ. പിന്നെ കറുത്ത ചട്ടികളൊക്കെ നിങ്ങൾ വാങ്ങിക്കാതിരിക്കുക കേട്ടോ. പലരും പലതാണ് പറയുന്നത്. പിന്നെ ഒരുപാട് മിനുസപ്പെടുത്തിയ ചട്ടി വാങ്ങാതിരിക്കുക, കളറ് ചെയ്ത ചട്ടി വാങ്ങാതിരിക്കുക. ശരിക്കും മണ്ണിൻ്റെ ചട്ടി കാണുമ്പോൾ നമുക്ക് ചെറിയൊരു പരിപരിപ്പും ഒരു തരിതരിപ്പൊക്കെ നമുക്ക് തോന്നിക്കാം. അതേപോലെയുള്ള ചട്ടികൾ വാങ്ങുക. ഒരുപാട് മിനുസപ്പെടുത്തിയിരിക്കുന്നതിനകത്ത് കളർ ഒരു മറ്റൊരു കളറും ഉണ്ട്. അതൊക്കെ എന്തായാലും കെമിക്കൽ ചേർത്തിട്ടാണ്. നേരെ മൺചട്ടിയാണെങ്കിൽ എന്നും ഒരുപോലെ നമുക്ക് കിട്ടും. അവർ പല കടക്കാർ പറയും അങ്ങനെ അല്ലെന്നൊക്കെ, പക്ഷെ നിങ്ങളതൊക്കെ വാങ്ങാതിരിക്കുക കേട്ടോ. ശരിക്കും മൺചട്ടി കാണുമ്പോൾ നമുക്കറിയാം ഇതാ ഇതൊക്കെ ഒറിജിനൽ ചട്ടിയാണ്, നല്ല വക്കുണ്ട്. അങ്ങനെയൊക്കെ വക്ക് നോക്കി എപ്പോഴും നിങ്ങൾ എടുക്കാവുള്ളൂ. വെയിറ്റ് കുറവും വക്ക് ഉള്ളതും എല്ലാ സ്ഥലത്തും അതുപോലെ നമ്മൾ എല്ലാം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. നമുക്കൊക്കെ നമ്മുടെ ഈ നാടുകളിലൊക്കെ ഉണ്ട്, ഏത് തരം ഉണ്ട് വേണമെങ്കിലും ഉണ്ട്. ഓരോ നാട്ടിലേക്കും ഓരോ രൂപത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഒരു വ്യത്യാസമൊക്കെ ഉണ്ട്. ഇതിനെ എന്താ പറയുക, ഇപ്പം ഏതോ ഒരു പ്രത്യേക പേര് പറയും ആ സ്ഥലത്തിൻ്റെ. ഇതൊക്കെ പേരുകളൊക്കെ ഞാൻ മറന്നു. ഞാനെപ്പോഴും അങ്ങനെ സെലക്ട് ചെയ്തേ ചട്ടിയാണെങ്കിലും കലവാണെങ്കിലും എടുക്കുകയുള്ളൂ. അതെടുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഞാനിത് റൈസ് കുക്കറിനകത്ത് വരെ ഉപയോഗിക്കുന്നത് മൺകലമാണ്. അതിപ്പം നിലവിൽ എൻ്റെ റൈസ് കുക്കർ എനിക്കില്ല, അതുകൊണ്ട് ഞാൻ അല്ല അത് ഉപയോഗിക്കാറില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ അതിന് തികഞ്ഞ് അതിന് പറ്റിയൊരു പാത്രമൊക്കെ മൺകലം ഞാൻ പോയി അളവ് നോക്കിയിട്ട് എടുക്കുമായിരുന്നു. എടുത്ത് വാങ്ങിച്ച് വെച്ചിട്ടാണ് റൈസ് കുക്കറിനകത്തും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് സൂപ്പർ ചോറാട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ ഇതാണ് എന്നിട്ട് നമ്മൾ ഞാൻ തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. കണ്ടോ അകമൊക്കെ കറുത്തിരിക്കുന്നത്. ഇപ്പം നല്ല രസമല്ലേ, അകവും പുറമൊക്കെ ഒരുപോലെയായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. നിങ്ങളിത് ചെയ്യാൻ മറക്കരുത്. മൺപാത്രങ്ങൾ മാക്സിമം നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കുക. അതും ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ളത് തിരഞ്ഞെടുക്കുക. ഒറിജിനൽ മൺപാത്രം മാത്രം എടുക്കുക. എല്ലാ മൺപാത്രമാണ്, പക്ഷെ അതിൽ മറ്റുള്ള മായങ്ങളോ മിനുസപ്പെടുത്തിയതോ ഒന്നും എടുക്കാതെ ശരിയായ ഒരു മൺപാത്രം തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞതുപോലെ എടുത്താൽ നിങ്ങൾക്കിത് ഈസിയായിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇതാ കരിച്ചെടുത്തു, നന്നായി തേച്ച് കഴുകി എല്ലാം എടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓൾ അമർത്തിയിടാനും ഒക്കെ മറക്കരുത്. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് മറ്റ് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവാം, അത് നിങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. അപ്പം ഇനി ഞാൻ മറ്റ് കുക്കിങ്ങിൻ്റെ വീഡിയോകളായിട്ടും മറ്റ് ടിപ്സുകളായിട്ടും ഒക്കെ ഷോർട്ട് വീഡിയോയിലും ലോങ് വീഡിയോയിലും ഒക്കെ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണാനും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അറിവുകളും നിങ്ങൾ ഇവിടെ കൊണ്ടുവരിക. അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നതുവരെ ടാറ്റാ.